ബാംഗ്ലൂരിൽ നിന്നും ചാലക്കുടിയിലേക്ക് രാസലഹരി കടത്തിയ രണ്ട് യുവതികൾ അറസ്റ്റിലായി. രാസലഹരി കൈപ്പറ്റാൻ വന്ന മൂന്ന് യുവാക്കളെയും കൈയോടെ പിടികൂടി. അൻപത്തിയേഴ് gram M D M A യുവതികളുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. തൃശൂർ റൂറൽ പോലീസിന്റെ വിവിധ പ്രദേശങ്ങളിൽ രാസലഹരി വരുന്നതായി എസ് പി ബി കൃഷ്ണകുമാറിന് രഹസ്യവിവരം കിട്ടിയിരുന്നു. അങ്ങനെയാണ് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. ചാലക്കുടി ഡിവൈഎസ്പി വി കെ രാജുവും സംഘവും ആദ്യം ചെയ്തത് രാസലഹരി വിൽപ്പന നടത്തുന്നവരുടെ മൊബൈൽ ഫോൺ നിരീക്ഷണമാണ്. ഇവർ സ്ഥിരമായി ഫോണിൽ സംസാരിക്കുന്ന രണ്ട് യുവതികളെ തിരിച്ചറിഞ്ഞു. ഈ യുവതികളുടെ ടവർ ലൊക്കേഷൻ കഴിഞ്ഞ ദിവസം രാത്രി ബാംഗ്ലൂരായിരുന്നു. അർദ്ധരാത്രി നോക്കുമ്പോൾ കേരളത്തിലേക്കുള്ള യാത്രയാണെന്ന് മനസ്സിലായി. തൃശൂർ റൂറൽ പോലീസിന്റെ ലഹരിവിരുദ്ധ സേന ചാലക്കുടി, ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ മേഖലകളിൽ പലയിടത്തായി നിലയുറപ്പിച്ചു. യുവതികളുടെ വരവ് ചാലക്കുടിയിലേക്കാണെന്ന് മനസ്സിലായതോടെ K S R T C stand വളഞ്ഞു. അങ്ങനെയാണ് രണ്ട് യുവതികളെയും പിടികൂടിയത്. കോട്ടയം വൈക്കം സ്വദേശികളായ മുപ്പത്തിമൂന്നുകാരി വിദ്യ, മുപ്പത്തിയൊന്നുകാരി ശാലിനി എന്നിവരായിരുന്നു ആ യുവതികൾ. വിദ്യ ഭർത്താവുമായി പിരിഞ്ഞു കഴിയുന്നു. ശാലിനിക്ക് രണ്ട് മക്കളുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ചതാണ്. രാസലഹരി കൈപ്പറ്റാൻ വന്ന കയ്പമംഗലം സ്വദേശി ഷിനാജ്, അജ്മൽ, അജു എന്നിവരെയും കയ്യോടെ അറസ്റ്റ് ചെയ്തു. ഈ രാസലഹരി കച്ചവടത്തിന്റെ സൂത്രധാരൻ ഷിനാജാണ്. യുവതികൾക്ക് എം ഡി എം എ ഒറ്റത്തവണ ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചാൽ അയ്യായിരം രൂപ വീതമാണ് കമ്മീഷൻ. രണ്ട് യുവതികളും രാസലഹരി സ്ഥിരമായി ഉപയോഗിക്കുന്നവർ കൂടിയാണ്. K S R T C ബസ്സിലാണ് ലഹരിക്കടത്ത് നടത്തിയത്. ഷിനാജ് നേരത്തെ ലഹരിക്കടത്തിന് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ക്രിമിനൽ കേസുകളിലെ പ്രതിയുമാണ് ഷിനാജ്. Malayalam television, Thrissur.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.